പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ഈ നഴ്സറികളിലൊക്കെ പോകുന്ന സമയത്ത് ബോഗൈൻവില്ല ചെടികളിലൊക്കെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കളറുകൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാറുണ്ട്. അത് സാധാരണ നാടൻ ചെടികളിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ബോഗൈൻവില്ല വെറൈറ്റീസിൻ്റെ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ്. ഒരു ചെടിയിൽ നമുക്ക് എത്ര കളറുകൾ വേണമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് അല്ലെങ്കിൽ കത്തി, ഒന്നുകിൽ പുതിയ ബ്ലേഡ് നമ്മൾ എടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഏത് കമ്പിലാണോ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കമ്പ് നല്ല ഷാർപ്പായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ കമ്പിലാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കമ്പാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ കമ്പിൻ്റെ നടുഭാഗം ഇതുപോലെ അടിയിലേക്കൊന്ന് കീറിക്കൊടുക്കണം. ഇതുപോലെ നമ്മൾ ബ്ലേഡ് വെച്ച് ചെയ്താൽ മതി. ബ്ലേഡാണ് ഒന്നുകൂടെ നല്ലത്. ഏകദേശം ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ നമ്മൾ ഈ കമ്പൊന്ന് ഇതുപോലെ ചീന്തി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കമ്പാണ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമ്പ്. ഈ കമ്പിൻ്റെ ഇലകളെല്ലാം നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കണം. മുകൾ ഭാഗത്തുള്ള ഒന്ന് രണ്ട് ഇലകൾ വേണമെങ്കിൽ നമുക്ക് അവിടെ നിർത്താം. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ഇലകൾ അവിടെ വെക്കാറുണ്ട്. കാരണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പ് ഉണങ്ങിപ്പോയോ എന്നൊക്കെ അറിയാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ കംപ്ലീറ്റ് ഇലകൾ അതിൽ വെച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഒന്നോ രണ്ടോ ഇലകൾ, അതും തളിരിലകൾ മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ഈ കമ്പുണ്ടല്ലോ, ഈ കമ്പ് എന്ന് പറയുന്നത് നമ്മൾ ഏത് കമ്പിലാണോ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഒന്നുകിൽ ആ കമ്പിൻ്റെ അതേ വണ്ണത്തിലുള്ള കമ്പായിരിക്കണം, അതല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് വണ്ണം കുറഞ്ഞിട്ടുള്ള കമ്പായിരിക്കണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കേണ്ടത് കേട്ടോ. വണ്ണം കൂടുതലുള്ള കമ്പ് എടുക്കരുത്. ഇപ്പോൾ ഈ കമ്പിനേക്കാൾ കുറച്ചൊരു വണ്ണം കുറഞ്ഞിട്ടുള്ള കമ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കമ്പ് ഇതുപോലെ ഒന്ന് ചെത്തി കൊടുക്കണം. രണ്ട് വശവും നമ്മൾ ഇതുപോലെ ചെത്തിയിട്ട് കനം കുറച്ചിട്ട് നമ്മൾ ചെത്തി കൊടുക്കുക. രണ്ട് ഭാഗത്തും തൊലിയുടെ ഭാഗം അവിടെ ഉണ്ടാവണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ ചെത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ കമ്പ് നല്ല രീതിയിലൊന്ന് ചെത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചെത്തി കൊടുത്ത ഭാഗത്ത് നമ്മളെ കൈ തട്ടാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നടു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ നാടൻ ചെടിയുടെ കമ്പുണ്ടല്ലോ, ആ കമ്പിലേക്ക് നമ്മളിപ്പോൾ ഈ രണ്ട് വശവും ചെത്തിയിട്ടുള്ള ഈ ഒരു വെറൈറ്റിയുടെ കമ്പ് ഇറക്കി വെച്ച് കൊടുക്കണം. ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള തൊലി ഈ കമ്പിൻ്റെ തൊലിയോട് അടുപ്പിച്ചിട്ട് വേണം നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. അതായത് ആ തൊലികൾ തമ്മിൽ ചേർന്ന് നിൽക്കണം, അപ്പോഴേ ഈ കമ്പുകൾ തമ്മിൽ കൂടിച്ചേരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഇറക്കി വെച്ചിട്ടുള്ള കമ്പിൻ്റെ തൊലി ഗ്രാഫ്റ്റ് ചെയ്യുന്ന കമ്പിൻ്റെ തൊലിയുമായി കൂടിച്ചേരണമെന്നുണ്ടെങ്കിൽ ഒരു വശത്തുള്ള തൊലി ആ തൊലിയോട് അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ടൈറ്റായിട്ട് നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കണം.
ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അത് സക്സസ് ആവുന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നവരൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ ചെയ്ത് നോക്കുക. ഞാനും ഇതുപോലെ ഒന്ന് രണ്ട് തവണയൊക്കെ ചെയ്തതിന് ശേഷമാണ് സക്സസ് ആയത്. ഇനി നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുണ്ടല്ലോ, അതിങ്ങനെ ഓപ്പൺ ആക്കി ഇട്ട് കൊടുക്കാൻ പാടില്ല. അത് നമ്മളൊരു കവർ ഉപയോഗിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് ഇതിൽ പുതിയ തളിരുകൾ വന്നു തുടങ്ങും. അപ്പോൾ നമുക്കിത് പിടിച്ചോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്നാൽ നമുക്ക് ഈ മുകളിൽ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു കവർ ഉണ്ടല്ലോ, അത് നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഇതേ ചെടിയിൽ തന്നെ മറ്റ് കളറുകൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കമ്പ് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇവിടെയാണ് ഞാനത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നല്ല രീതിയിൽ നീണ്ടു വളർന്നപ്പോൾ അതിൻ്റെ കമ്പ് ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഉണ്ടോ, ഇതിപ്പോൾ പുതിയതായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ മുകളിലുള്ള കവർ ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് നമ്മൾ നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്നതിന് ശേഷം, നല്ല ഗ്രോത്ത് വന്നതിന് ശേഷം അഴിച്ചു മാറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമ്മൾ തിരക്ക് കൂട്ടിയിട്ടൊന്നും ഇത് അഴിച്ചു മാറ്റരുത്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പുതിയ തളിരുകളൊക്കെ വന്നത്. ഈ ചെടിയിൽ ഞാൻ നാല് ഗ്രാഫ്റ്റിങ് ചെയ്ത് സക്സസ് ആയതുണ്ട്. ആ നാലെണ്ണമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഈ അടുത്ത് ചെയ്തതാണ് കേട്ടോ. പെട്ടെന്നൊന്നും നമുക്ക് സക്സസ് ആവില്ല കേട്ടോ. നമ്മളൊരു പത്തെണ്ണമൊക്കെ ചെയ്താൽ ചിലപ്പോൾ അതിലൊരു അഞ്ചോ ആറെണ്ണമൊക്കെ പിടിക്കുള്ളൂ. എല്ലാം ഒന്നും പിടിച്ചോളണമെന്നില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അധികം പണിയൊന്നുമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം എന്നേ ഉള്ളൂ. അതുപോലെ ഈ കട്ട് ചെയ്യുന്ന ഭാഗത്തൊന്നും നമ്മുടെ കൈ തൊടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നഴ്സറികളിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, ഈ ബൊഗൈൻവില്ല ചെടികളൊക്കെ ഒരു ചെടി തന്നെ മൂന്നും നാലും കളറുകളിലൊക്കെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന അതൊക്കെ ഇതുപോലെ ചെയ്യുന്നതാണ്. ഇങ്ങനെ മൾട്ടി കളറിലുള്ള ചെടികളൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയാണ്. അങ്ങനെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കയ്യിൽ നാടൻ ചെടികളുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഗ്രാഫ്റ്റിങ് ചെയ്തെടുക്കാം കേട്ടോ. ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസിലൊന്നും നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യരുത്. നാടൻ വെറൈറ്റീസിലാണ് സാധാരണ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റീസൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളിൽ നിന്ന് ഒന്നോ രണ്ടോ കമ്പുകളൊക്കെ എടുത്തിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരുപാട് തവണ നമ്മൾ ചെയ്യുമ്പോൾ അത് സക്സസ് ആവും. ഞാനും ഒന്ന് രണ്ട് തവണ ചെയ്തതിന് ശേഷമാണ് സക്സസ് ആയത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.